കുട്ടികൾ ധൈര്യമില്ലാത്ത കുട്ടികളായി മാറുന്നതിൽ രക്ഷിതാക്കൾക്ക് പങ്കുണ്ട്. ഏറ്റവും നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ധൈര്യമില്ലാത്ത കുട്ടികൾ, പെട്ടെന്ന് പേടിക്കുന്ന കുട്ടികൾ, പെട്ടെന്ന് അസ്വസ്ഥരാകുന്ന കുട്ടികൾ, അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികൾ, ഇവരെയൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ചെറിയ കുട്ടിയാവുന്ന സമയത്തെ അവസരങ്ങൾ കിട്ടാതെ പോയ കുട്ടികളായിരിക്കും. പ്രത്യേകിച്ച് ആളുകളുമായിട്ട് ഇടപഴകാനും സ്വന്തമായിട്ട് തീരുമാനമെടുക്കാനും സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാനും സ്വയം റെസ്പോൺസിബിൾ ആവാനുള്ള ഒരു അവസരം നഷ്ടപ്പെട്ടു പോയ കുട്ടികളെ. അവസരം രണ്ട് തരത്തിലുള്ള ഡിസബിലിറ്റിയാണ് ഭൂമിയിലുള്ളത്. ഒന്ന്, ജന്മനാ ഉണ്ടാവുന്ന ചില വൈകല്യങ്ങൾ. രണ്ടാമത്തത് മനുഷ്യന്മാരുണ്ടാക്കുന്ന വൈകല്യങ്ങൾ. ചില കുട്ടികൾക്ക് നമുക്കറിയാൻ പറ്റും, കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പോലും രക്ഷിതാക്കൾ ചെയ്തു കൊടുക്കുന്നതായിട്ട് കാണാൻ പറ്റും. അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന കുട്ടികളുടെ എല്ലാ കാര്യത്തിലും അതീവ ശ്രദ്ധ പാലിക്കുന്ന രക്ഷിതാക്കൾ. അവർ ഹോംവർക്ക് ചെയ്തിട്ടുണ്ടോ, അവരങ്ങനെ ആക്കിയിട്ടുണ്ടോ, ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ, അവന്റെ കാര്യങ്ങൾ അവൻ ചെയ്തിട്ടുണ്ടോ, എല്ലാം ഓർമ്മപ്പെടുത്തുന്ന ഒരു പേരൻസാണ് എനിക്കുള്ളതെങ്കിൽ ഞാൻ നശിച്ചു. സ്വയം കാര്യങ്ങൾ ചെയ്യാനുള്ള ശീലം നമ്മൾ കുട്ടികളെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റണം. സ്വയം കാര്യങ്ങൾ ചെയ്യാനുള്ള ചിന്തയും ആലോചനയും അതനുസരിച്ചുള്ള പ്രവർത്തനം. നേരെ മറിച്ച് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഓർമ്മപ്പെടുത്തി ചില വീട്ടിലെ അമ്മമാരെ അവർക്ക് അവരെ കാര്യം ഓർക്കണം, മക്കളെ കാര്യം ഓർക്കണം, ഭർത്താവിന്റെ കാര്യം ഓർക്കണം. അവർക്ക് ഞാൻ ആലോചിക്കും, ഒരു മനുഷ്യൻ അവന്റെ കാര്യം തന്നെ ഓർക്കാൻ എന്തോ ഒരു റിസ്ക് ഉണ്ട്. ആ സമയത്താണ് അവർ ഇത്തരം രണ്ട് മൂന്ന് ആൾക്കാരുടെ കാര്യങ്ങൾ ഓർത്ത് ടെൻഷൻ അടിക്കുന്ന ഒരുപാട് സ്ത്രീകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കുട്ടികളുടെ കാര്യത്തിലെങ്കിലും നമ്മൾ അങ്ങനെ ടെൻഷൻ അടിക്കാതെ അവരവരെ കാര്യങ്ങൾ അവർ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് അവരെ എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. എന്നാൽ മാത്രമേ കരുത്തുള്ള കുട്ടികളാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റൂ.